ഡോറാബുജി ക്യൂട്ട് ഫാമിലി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു യൂട്യൂബ് ചാനലിൽ അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണത് നടത്തുന്നത്. അപ്പോൾ അവിടെ അവർക്ക് രണ്ട് കുട്ടികളാണുള്ളത്, ഒരു പെൺകുഞ്ഞും അതുപോലെ തന്നെ ഒരു ചെറിയ കുഞ്ഞാവയും. അപ്പോൾ ഈ ഒരു പെൺകുഞ്ഞിനെയും അതിൻ്റെ സ്വന്തം പിതാവിനെയും വെച്ചിട്ട് ഒരു കമൻറ്റോളി വന്നിട്ട് എന്തൊക്കെ കോപ്പിലെ പരിപാടികളാണ് പറഞ്ഞതെന്നറിയാമോ? അമ്മാതിരി വർത്തമാനമാണ് പറഞ്ഞിരിക്കുന്നത് കമൻറ്റോളി. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാക്കുകളൊക്കെ വച്ചിട്ട് പുള്ളിക്കാരൻ കേസൊക്കെ കൊടുക്കാനായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കമൻ്റ് ഇടുന്നവർക്ക് ഇതൊരു പാഠമാവണം കേട്ടോ. നിങ്ങളിടുന്ന കമൻറ്റ് നിങ്ങൾക്ക് തന്നെ വിനയായി വരും. പിന്നീട് നിങ്ങൾക്ക് കൈകാലിട്ടടിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നൊരു ബോധം നിങ്ങളിലേക്ക് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അവർ ആ കമൻ കമൻറ്റുമായിട്ട് കേസിന് പോകാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവരുടെ സന്തോഷം നശിപ്പിച്ചു എന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. സിൽവർ ബട്ടൺ കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു ദമ്പതിമാരും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ വന്നിട്ട് അയാളിട്ട ബാഡ് കമൻറ്റ്. ആ ബാഡ് കമൻറ്റ് എന്താണെന്നൊക്കെ അറിയണ്ടേ? അത് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻ വീഡിയോയിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കുമ്പോൾ നല്ലൊരു അടിപൊളി മുഖം വെട്ടിത്തിളങ്ങുന്ന തരത്തിലുള്ള ഒരു സൺസ്ക്രീൻ, ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. ഒരു സൺസ്ക്രീൻ ഞാനിവിടെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. ആ ഒരു സൺ സൺസ്ക്രീൻ നോക്കിയിട്ട് നിങ്ങളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് അത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എൻ്റെ മുഖത്ത് കണ്ടില്ലേ, എവിടെയെങ്കിലും ഒരു അടയാളം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ ചിലർ പറയും പുട്ടിയാണെന്ന്. പുട്ടിയാണെങ്കിലും കറുത്ത പുള്ളികളോ അടയാളമോ ഉണ്ടെങ്കിൽ അത് കാണേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി സ്ക്രീ പിന്നെ എന്താണ് ഫേസ്, ഞാൻ ഒരു അടിപൊളി ഒരു സൺസ്ക്രീമും വെച്ചേക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ വീഡിയോയിൽ മറ്റൊരു അടിപൊളി ഫേസ് ക്രീം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിക്കുക, വാങ്ങിച്ച് ഉപയോഗിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.